പിരിയം പ്ലക്ക് ചെയ്ത് വെക്കുന്ന പെരുത്തെ ചെറുപ്പക്കാരികളില്ലേ? പിരികം കട്ട് ചെയ്ത് മൊഞ്ചായി നടക്കണമെന്ന് ചിന്തിക്കുന്ന പെൺകുട്ടികളില്ലേ? തലയിലെത്തലയും മുടിമറക്കാതെ പുറത്തേക്കിറങ്ങുന്ന പെൺകുട്ടികളില്ലേ? ശരീരത്തിന്റെ ബോഡി ഷേപ്പെടുത്ത് കാണിക്കുന്ന രൂപത്തിലുള്ള വസ്ത്രം ധരിച്ച് കാണുന്ന പുരുഷന്മാരെ കണ്ണ് തെറ്റിക്കുന്ന ഉമ്മമാരില്ലേ, പെങ്ങന്മാരില്ലേ? നിന്റെ പ്ലക്ക് ചെയ്ത് നീ ഫേസ് വാഷ് ചെയ്ത് കൊണ്ട് നടന്ന മുഖമെവിടെ? നീ കട്ട് ചെയ്ത് മൊഞ്ചാക്കി നടന്നിരുന്ന അതേ നിന്റെ മുടിയെവിടെ? നരച്ചപ്പോൾ കറുപ്പിച്ച് ഹറാറ് ചെയ്ത മുടിയെവിടെ? തൽഫഹു വുജൂഹുഹും അന്നാർ വഹും ഫീഹാ കാലിഹൂൻ. നബിയേ, റബ്ബിന്റെ പാരത്രിക ലോകത്തെ മറന്ന് ജീവിക്കുന്ന തമ്മാടികളെ കൂട്ടത്തിൽ മുഖം കുത്തി നരകത്തിൽ വീഴുന്ന കള്ളന്മാരുണ്ട്, മുഖം കുത്തി നരകത്തിലേക്ക് വീഴുന്ന പോയത്തക്കാരുണ്ട്, മുഖം കുത്തി നരകത്തിലേക്ക് വീഴുന്ന അതേ റബ്ബിനെ മറന്ന് ജീവിച്ച തമ്മാടികളുണ്ട്. പരിശുദ്ധ ഖുർആൻ നമ്മളോട് വീണ്ടും പറയുകയാണ്, അലം തകുൻ ആയാതി തുത്ലാ അലൈക്കും ഫകുൻതും ബിഹാ തുകദ്ദിബൂൻ. അല്ലാഹുവിന്റെ കോടതിയിലെത്തുമ്പോ അള്ളാഹുവിന്റെ കോടതിയിലെത്തുമ്പോൾ റബ്ബിന്റെ ഒരു ചോദ്യമാണ്, അലം തകുൻ ആയാതി തുത്ലാ അലൈക്കും ഫകുൻതും ബിഹാ തുകദ്ദിബൂൻ. മോളെ, ഖബർ വരാനുണ്ട്, മഹ്ശറ വരാനുണ്ട്, നരകം വരാനുണ്ട്, ഒരു ജാനുമീത സൂര്യനുദിക്കുന്ന രംഗം വരാനുണ്ട്. ഖബറിന്റെ ഉള്ളിലെ പല രൂപങ്ങളുമുണ്ട്, പല അവസ്ഥകളുമുണ്ട്. മരിച്ചു കഴിഞ്ഞാൽ സ്വർഗം കണ്ട് സന്തോഷിക്കുന്ന മയ്യത്തുകളുണ്ട്, നരകം കണ്ട് ഭയക്കുന്ന ധിക്കാരികളുണ്ട്. എത്ര വയറ് കേട്ട് മുസ്ലിമേ, അലം തകുൻ ആയാതി തുത്ലാ അലൈക്കും ഫകുന്തും ബിഹാ തുകദ്ദിബൂൻ. ഒരു വിലയും നീ കൽപ്പിച്ചില്ല. അതൊക്കെ താൽക്കാലികമായ ഒരു വയലിന്റെ രസത്തിൽ പാട്ട് കേട്ട് ആസ്വദിക്കുന്നത് പോലെ കേട്ടാസ്വദിച്ചെഴുന്നേറ്റ് പോയെന്നല്ലാതെ ജീവിതത്തിലൊരു മാറ്റം നിനക്ക് കിട്ടിയില്ല, ജീവിതത്തിലൊരു മാറ്റമുണ്ടാക്കാൻ കഴിഞ്ഞില്ല, വിപ്ലവം സൃഷ്ടിക്കാൻ സാധിച്ചില്ല. അത്തരം ജനങ്ങളോട് ചോദിക്കുമെന്ന് ഖുർആൻ പറയുന്നു, അലം തകുൻ ആയാതി തുത്ലാ അലൈക്കും ഫകുന്തും ബിഹാ തുകദ്ദിബൂൻ. അവകളൊക്കെ നീ നിസ്സാരമാക്കിയതല്ലടോ. ഖുർആൻ ഓതിയിട്ട് വയൽ പറഞ്ഞു തന്നപ്പോ, മരണത്തെക്കുറിച്ച് ഉപദേശിച്ചു തന്നപ്പോ, പള്ളിയിലെ ഉസ്താദ് ഓതി പറഞ്ഞു തന്നപ്പോ, മദ്രസയിലെ ഉസ്താദുമാർ ക്ലാസ് എടുത്ത് തന്നപ്പോ ദുന്യാവിന്റെ രസം കിട്ടിയ നീ അതിനൊന്നും വില കൽപ്പിച്ചില്ല അല്ലേ? ഖാലൂ റബ്ബനാ ഗലബത് അലൈനാ ശിഖവതുനാ വകുന്നാ ഖൗമൻ ളാലീൻ. ദുന്യാവിന്റെ രസം ഞങ്ങളെ തോപ്പിച്ചു കളഞ്ഞു റബ്ബേ, ദുന്യാവിന്റെ രസം ഞങ്ങളെ പരാജയപ്പെടുത്തി കളഞ്ഞു റബ്ബേ. അവരല്ലാനോട് പറയുന്ന മറുപടിയാണ് റബ്ബനാ ഗലബത് അലൈനാ ശിഖ്വതുനാ വകുന്നാ ഖൗമൻ ളാലീൻ. ഞങ്ങൾ പേച്ചവരെ കൂട്ടത്തിലായി പോയി അല്ലാ, തിന്മകൾ ചെയ്തവരെ കൂട്ടത്തിലായി പോയി അല്ലാ. റബ്ബനാ അഖ്രിജ്നാ മിൻഹാ ഫഇൻ ഉദ്നാ ഫഇന്നാ ളാലിമൂൻ. റബ്ബേ, ദുനിയാവിൽ ജീവിക്കുമ്പോൾ ഇതൊക്കെ ഉസ്താദ് വേറെ പറഞ്ഞു തന്നു, മുതഅല്ലിമീങ്ങൾ പറഞ്ഞു തന്നു, സയ്യിദന്മാര് പഠിപ്പിച്ചു തന്നു. പക്ഷേ അതിനൊന്നും വില കൊടുക്കാൻ ഞങ്ങൾക്കന്ന് സാധിച്ചില്ല. റബ്ബനാ അഖ്രിജ്നാ ഫഇൻ ഉദ്നാ ഫഇന്നാ ളാലിമൂൻ. അക്രമം ചെയ്തവരെ കൂട്ടത്തിൽ ഞങ്ങൾ പെട്ടുപോയി റബ്ബേ. ദുനിയാവിലേക്കൊന്ന് മടങ്ങിച്ചെന്ന് ജീവിതം ഒന്ന് മാറ്റിയൊന്ന് നല്ല ജീവിതം നയിക്കാൻ ഒരവസരം തരൂ റബ്ബേ. ഖാല ഫീഹാ വലാ തുകല്ലിമൂൻ.